ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ നാളെ കലങ്ങി തെളിയാണ്. നമ്മുടെ അച്ഛനും മകനും ആര്യനും ബാലനും തമ്മിൽ നാളത്തെ ദിവസം ഒന്നാകാൻ പോവുകയാണ്. അവരുടെ പിണക്കങ്ങളെല്ലാം മാറാൻ പോവുകയാണ്. അച്ഛന് മകനോടുള്ള സ്നേഹവും മകൻ അച്ഛനോടുള്ള സ്നേഹവും തിരിച്ചറിയാൻ പോവുകയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിലെ ആ വിശേഷത്തിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് എന്തായാലും കഥയിലേക്ക് പോകാം. അങ്ങനെ ബാലൻ ആ വഴിക്ക് ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കുകയാണ്. ആ കുടിയൻ ഇനി ഈ വഴിക്ക് വരും. കാരണം കുടിയൻ രാവിലെ വെല്ലുവിളിച്ചാണ്. പ്രത്യേകിച്ച് കുടിയന്മാരെല്ലാ ദിവസവും കുടിച്ചോണ്ട് ആ ഒരു സമയത്ത് കുടിച്ചോണ്ട് നടക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് നമ്മുടെ മധുചേട്ടനെ പോലെയുള്ള ഒരാളാണെങ്കിൽ ഫുൾ സമയം വെള്ളത്തിലാണ്, താമര പോലെയാണ് ഫുൾ സമയം വെള്ളത്തിലാണ് പുള്ളിക്കാരൻ. എന്തായാലും ഈ ആ ഒരു പ്രദേശത്ത് തന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ബാലൻ. കാരണം മധു വരുന്ന സമയത്ത് ഒന്ന് പേടിപ്പിക്കണം, മാത്രമല്ല രണ്ടെണ്ണം പൊട്ടിക്കണം. ഈ തൻ്റെ മകനും മരുമകളും താമസിക്കുന്നിടത്ത് വന്ന് മരുമകളെ ഉപദ്രവിക്കുമെന്നൊക്കെ പറഞ്ഞ്, മിത്ര ഉപദ്രവിക്കുമെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചവനാണ്. അന്നേരം ധർമ്മൻ ഉണ്ടായതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ നിന്നില്ല. പക്ഷേ ഒരച്ഛനെന്ന നിലയിൽ ഇതൊന്നും ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുന്ന ആളല്ല ബാലൻ. പെട്ടെന്ന് മുറി രണ്ട്, അങ്ങനെ ഒരാൾ തന്നെയാണ് നമ്മുടെ ബാലൻ. അങ്ങനെ ബാലൻ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാതാ ആടിപ്പാടി വരുന്നുണ്ട് നമ്മുടെ മധുച്ചേട്ടൻ. എന്തായാലും ആടി ആടി വരുന്ന മധുചേട്ടന് നേരെ പാഞ്ഞടുക്കുകയാണ് ഈ പറയുന്ന ബാലൻ. കാരണം മധുചേട്ടൻ നേരെ പോകുന്നത് ചീത്തയൊക്കെ വിളിച്ചുകൊണ്ട് ഈ മനുഷ്യൻ്റെ, അതായത് ഈ മനുഷ്യൻ നമ്മുടെ മിത്രയുടെയൊക്കെ ആ വീടിന് മുമ്പിൽ നിന്നിട്ടാണ് ഈ ചീത്ത വിളിച്ചുകൊണ്ട് ആഹാ അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം, അവൾക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ ചീത്തയൊക്കെ വിളിച്ച് ആടി ആടി ഇങ്ങനെ പതുക്കെ വരികയാണ്. ഈ വീട് കാണുമ്പോൾ തന്നെ ആ എനിക്ക് അമ്പത് രൂപ പോലും തന്നില്ല, അതാ ഇതാ മറ്റതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ചയെടുക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്തായാലും ആദ്യം ബാലൻ ഒന്ന് പമ്മി നിന്നു. മറ്റൊന്നിനുമല്ല, ഈ വീടൊന്ന് കടന്നിങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറുവാണെങ്കിൽ അയാളെ പിടി പിടിക്കാനായിട്ട് സൈഡിൽ പതുങ്ങിപ്പോയി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇയാൾ ഒച്ച വെക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അകത്ത് പേടിച്ചരണ്ടിങ്ങനെ ഇരിക്കുകയാണ് മിത്ര. ആര്യൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ പേടിച്ചരണ്ടിരിക്കുന്ന മിത്ര മിത്രയാണെങ്കിൽ ആ കുടിയനാണല്ലോ എന്നൊക്കെ ഓർത്ത് പേടിച്ചരണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. ആ ഒരു സമയത്ത് ബാലൻ പെട്ടെന്ന് മധുവിനെ അങ്ങോട്ടേക്ക് ആ ഒരു ഇരുട്ടത്തേക്ക് ഇങ്ങനെ വലിച്ചങ്ങോട്ട് മാറ്റാണ്. എന്നിട്ട് നീ എന്താടാ ഇവിടെ, ഏ നീ നീ എന്താടാ പറഞ്ഞ, എൻ്റെ മകനെ നീ തല്ലുന്നോ, എൻ്റെ മരുമകളെ നീ ഉപദ്രവിക്കുന്നോ, ഏ എടാ കൺ കുടിക്കാനായിട്ട് കാശ് ചോദിച്ചത് തരാത്തിനാണോടാ നീ ഉപദ്രവിക്കാനായിട്ട് എൻ്റെ മകൻ്റെ അല്ലെങ്കിൽ ഞാൻ എൻ്റെ മക്കൾ താമസിക്കുന്ന വീടിന് മുമ്പിൽ വന്ന് അലമ്പോട്ടാക്കാൻ അത്രയ്ക്ക് ധൈര്യമായി ഈ ബാലൻ ജീവിച്ചിരിക്കുമ്പോഴോ അതിനൊന്നും സമ്മതിക്കത്തില്ല ഞാൻ. എൻ്റെ മക്കൾക്ക് കാവലായിട്ട് ഞാനുണ്ടാകും. നീ എന്താ വിചാരിച്ചത്, ഞാൻ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണോ? അങ്ങനെ തള്ളിക്കളയുന്നതല്ല ഞാൻ എൻ്റെ മകനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മധുവിനെ ആ അവിടെ നിന്നും അടിച്ചു മാറ്റുകയൊക്കെ ചെയ്യുകയാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മൽപ്പിടുത്തമൊക്കെ ഉണ്ടാകുന്നു. മധുചേട്ടൻ വെറുതെ ഇരിക്കുമോ? മധുചേട്ടനും തിരിച്ച് പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ മധുചേട്ടനും ഈ ഒരു ഒരു ഇരുട്ടുള്ള ഭാഗത്തേക്കാണ്, ഒരു പുല്ലിൻ പുല്ലൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ് ഇവർ തമ്മിൽ അടികൂടി ഇങ്ങനെ പോകുന്നത്. എന്തായാലും മധുചേട്ടൻ അങ്ങോട്ട് പോവുകയും ചെയ്യുകയാണ്. മാത്രമല്ല നമ്മുടെ ഈ പതുങ്ങിയിരിക്കണ ഒരു സമയത്ത് ബാലൻ്റെ കാലിലൊരു പാമ്പ് കൊത്തുവാണ് കേട്ടോ. ആ പാമ്പ് കൊത്തിയ പാട് നമുക്ക് കാണാൻ സാധിക്കും. ആ പാമ്പ് കൊത്തി ബാലന് മനസ്സിലായി കൊത്തിയത് പാമ്പാണ്. പെട്ടെന്ന് കട്ട് കഴിക്കണ ഒരു ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും പാമ്പിന് ബാലന് മനസ്സിലായി കൊത്തിയത് പാമ്പാണെന്ന്. ആ ഒരു ഗേറ്റിന് അരികിൽ ബാലനിങ്ങനെ ഇരിക്കുക, ഒരു കാവലാളായിട്ട് തന്നെ താൻ മരിച്ചാലും ഇവിടെ കിടന്ന് മരിച്ചോട്ടെ എന്ന രീതിയിൽ തന്നെ തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ബാലൻ അവിടെ ഇരിക്കുകയാണ്. ബാലൻ അങ്ങനെ വായിൽ നിന്ന് നുരയും പതമൊക്കെ വരാൻ തുടങ്ങി. ആ കാലിങ്ങനെ ഞെക്കി പിടിച്ചുകൊണ്ട് ബാലൻ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആര്യൻ വന്നു. ആര്യൻ വന്നു കഴിച്ചപ്പോഴേക്കും ദേ ബാലൻ ഇങ്ങനെ, അച്ഛാ ഇതെന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആര്യൻ അച്ഛൻ്റെ താങ്ങി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ബാലനിങ്ങനെ കണ്ണുകൊണ്ടിങ്ങനെ കാണിക്കുന്നത് ആ കാലിൻ്റെ ആ ഒരു ഭാഗത്തേക്ക്. പെട്ടെന്ന് തന്നെ അവന് കാര്യം മനസ്സിലായിട്ടോ, അച്ഛാ എന്താ അച്ഛാ എന്ന് ചോദിച്ചുകൊണ്ട് എന്തായാലും അച്ഛന് തീണ്ടിയ വിഷം ഇവനും വലിച്ചെടുക്കാണ് കേട്ടോ. എന്തായാലും വിഷം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ ആ ഒരു വിഷത്തിൻ്റെ അംശം ഇവനിലേക്കും പകരും, ഈ ആര്യനിലേക്കും പകരും. അങ്ങനെ അച്ഛനും മകനും കൂടി ഒരുമിച്ച് ആശുപത്രിയിലാകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതേ സമയം ഇതൊന്നും അറിയാതെ നമ്മുടെ ബാലൻ താമസിച്ചു, വരാനായിട്ട് താമസിച്ചു. അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങി, പക്ഷെ എന്താ ഇങ്ങോട്ടേക്ക് വരാത്തത്, ആ ഏതോ ഡീലറെ കാണാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാ പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീട്ടിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഗോമതിക്കാണെങ്കിലും ഒരു സന്തോഷമൊന്നുമില്ല. വീട്ടിലെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടായിരുന്ന ഓട്ട ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അനുശ്രീ പോലും ഒന്നും സംസാരിക്കുന്നില്ല. ധർമ്മനാണെങ്കിൽ തമാശയില്ല. അങ്ങനെ ഇരിക്കുകയാണ്. മീനാക്ഷിക്കാണെങ്കിലും ആകെ ബോറടിച്ചു. ഇതെന്താ ഇവിടെ എല്ലാവർക്കും പറ്റിയത് എന്ന് ആകാശ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അറിയാലോ ആകാശേ എന്താ പറ്റിയെന്ന്, ഇവിടെ ആര്യനില്ലാത്ത വീട് ഉറങ്ങിയൊരു വീട് പോലെയാണ്. അതുപോലെ തന്നെ അമ്മയാണെങ്കിലും ഒന്നും പറയുന്നുമില്ല. അമ്മയും അച്ഛനും തമ്മിൽ എപ്പോഴും ഈ ഒരു കാര്യം പറഞ്ഞ് വഴക്കും വക്കാണോ ഒക്കെ തന്നെയാണ്. അമ്മയുടെ സങ്കടം കാണാൻ വയ്യ. അതുപോലെ തന്നെ അച്ഛനാണെങ്കിൽ അമ്പിലും വില്ലും അടുക്കുന്നുമില്ല. എന്താ ചെയ്യുക, അവനാണെങ്കിൽ എങ്ങനെ ജീവിക്കണേന്ന് ആർക്കറിയാം. ഏ അവൻ ആ ഇവിടെ പോകുന്നുണ്ട്, അവന് പഠിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അച്ഛനാണെങ്കിൽ എങ്ങനെയെങ്കിലും മനസ്സ് മാറുമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ മനസ്സ് മാറുന്ന ലക്ഷണമില്ലല്ലോ എന്ന് മീനാക്ഷി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ശരിയാട്ടോ, അവരെങ്ങനെയാ ജീവിക്കുന്നതെന്ന് പോലും നമ്മളൊന്നും തിരക്കുന്നൊന്നുമില്ല. അവൻ നമ്മളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്, അതുള്ളത് തന്നെയാണ് തോന്നുന്നത്. മാത്രമല്ല ഒറ്റയ്ക്ക് ജീവിച്ച് പഠിച്ച ആ ഒരു ഇതായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അവൻ്റെ വാശിക്ക് അവൻ ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ചു വര വര വരുമെന്നില്ല. ഞാൻ അങ്ങനെയും വിചാരിച്ചു രണ്ടുപേർക്കും ഒരുമിച്ച് താമസിക്കാൻ കിട്ടുന്നൊരു അവസരമാണല്ലോ, ഒരു ഹണിമൂൺ പോലെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ ഒരുമിച്ച് നിൽക്കുമായിരിക്കുമെന്ന് ഞാനും വിചാരിച്ചു. പക്ഷേ ഇത് നമ്മുടെ കയ്യിലൊന്നും നിൽക്കാത്ത രീതിയിലേക്കാണല്ലോ കഥ പോകുന്നത് എന്നൊക്കെ ആകാശം ഇങ്ങനെ പറയുകയാണ്. എന്തെങ്കിലും ഒരു പരിഹാരം ഇതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കണം, നമുക്ക് നാളെ അച്ഛനോട് സംസാരിക്കണം. അമ്മ മാത്രമാണല്ലോ എപ്പോഴും ഈ ആര്യനെ വിളിക്കുക ആര്യനെ വിളിക്കുന്നൊക്കെ അച്ഛനോട് പറയുന്നത്. പക്ഷേ അമ്മ മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, നമുക്ക് കൂടി എല്ലാവർക്കും കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്ന് ആര്യനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന് അച്ഛനോട് പറയണം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അച്ഛനോട് പറയാനോ, എന്താ ആകാശെ പേടിക്കുന്നത്, ഇങ്ങനെ പേടിച്ചിട്ട് കാര്യമുണ്ടോ? നിങ്ങളൊക്കെ വെറുതെ അനാവശ്യ കാര്യത്തിന് പേടിക്കും, ആവശ്യമുള്ള കാര്യത്തിനൊട്ട് പേടിക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനാക്ഷി എന്തായാലും നമുക്ക് പറയാം, സംസാരിക്കാം, ആര്യൻ ഇവിടെ വരണം, മിത്രയും ഇവിടെ വേണം, എന്നാലേ ഈ ദേവമംഗലം പൂർണ്ണമാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും ഗോമതി ആകാശ എടാ ആകാശ എന്ന് പറഞ്ഞ് ഗോമതി വിളിക്കുക കേട്ടോ. അപ്പോൾ ഇവരങ്ങോട്ടേക്ക് ചെന്നു. എന്താ അമ്മേ ബാലേട്ടൻ ഇതുവരെ എന്താ വരാത്തത്, ബാലേട്ടൻ വന്നില്ലല്ലോ, ബാലേട്ടൻ ഇത് എവിടെ പോയി, വിളിച്ചിട്ടാണെ കിട്ടുന്നുമില്ല, ബാലേട്ടൻ ഇത് എവിടെയാ പോയത്? അപ്പം അച്ഛൻ നേരത്തെ കടയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു, ഒരു ഡീലറെ കാണാൻ കാണാനുണ്ടെന്നാ പറഞ്ഞേ. അല്ല എന്നാലും പതിവിൽ ഈ ഒരു സമയത്തിന് മുമ്പ് എത്തേണ്ടതാണല്ലോ, പിന്നെ എന്താ പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നീ ഒന്ന് പോയി അന്വേഷിച്ചേ, വഴി തന്നെ കാണുമല്ലോ, നീ ഒന്ന് പോയി അന്വേഷിക്കുക എന്ന് പറഞ്ഞ് എന്തായാലും നമ്മുടെ ആകാശ് അന്വേഷിക്കാനായിട്ട് ഇറങ്ങുകയാണ്. ആകാശ് മാത്രമല്ല ധർമ്മനും കൂടിയിട്ട്. ഈ സമയം നമ്മുടെ മിത്ര ഈ പുറത്ത് ഈ ഒരു അവസ്ഥ ഇങ്ങനെ കാണുകയാണ്. ഈ അച്ഛൻ ഇങ്ങനെ, അതായത് ആര്യൻ ഈ വിഷം വലിച്ചെടുക്കുന്നു, അതുപോലെ തന്നെ ആര്യൻ വന്നതുകൊണ്ട് തന്നെ മിത്ര പുറത്തേക്ക് ഇറങ്ങി വന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഈ രണ്ട് കാഴ്ചയും കണ്ട് എന്തായാലും മിത്രയും പെട്ടെന്ന് തന്നെ ആകാശിനെയൊക്കെ വിളിച്ച് കാര്യം അറിയിക്കുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള കാര്യം നോക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്തായാലും രണ്ടുപേർക്കും ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലാണ്. അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു പിണക്കമൊക്കെ മാറി അച്ഛൻ തങ്ങളെ കാണാൻ വരുന്നുണ്ട് എന്ന് ആര്യനും മനസ്സിലായി. അതുപോലെ തന്നെ ആര്യന് തനിക്ക് തന്നോടുള്ള സ്നേഹം ബാലനും മനസ്സിലായി. കാരണം ഈ ഒരു അവസ്ഥയിൽ ക്രൂഷ്യൽ സിറ്റുവേഷനിലെ വിഷത്തിൻ്റെ ആ ഒരു വിഷം തന്നിലേക്ക് പടരുമെന്നും അറിയാമായിട്ടും തൻ്റെ ജീവൻ ആപത്താണെന്ന് അറിയാമായിട്ടും അച്ഛനെ സംരക്ഷിക്കാനാണല്ലോ ആര്യൻ നോക്കിയത്. അപ്പോൾ ആര്യൻ്റെ ആ ഒരു സ്നേഹവും തിരിച്ചറിയുകയാണ് ബാലൻ. അങ്ങനെ പരസ്പരം പൊട്ടിക്കരഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച് ദേവമംഗലത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണ് ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കഥ കാണുകയും ചെയ്യാം കേട്ടോ. സിയോഗി, thank you. അപ്പോൾ എന്തായാലും സീരിയലൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും നിങ്ങൾ. പക്ഷേ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, രണ്ട് ചാനലിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ആ കഥകളൊക്കെ നിങ്ങൾ കയറി കാണുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ പറയുക. രാവിലെ തന്നെ നിങ്ങളുടെ എപ്പിസോഡുകളൊക്കെ എത്തുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയില്ല. നോട്ടിഫിക്കേഷൻ ലഭിച്ചില്ലെങ്കിലും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ചാനലിൻ്റെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ചാനലിലേക്ക് കയറാൻ പറ്റും, നിങ്ങൾക്ക് എല്ലാ കഥകളും കാണാൻ പറ്റും. ഒരു കഥ കാണുകയാണെങ്കിൽ ഓൾറെഡി റെക്കമെൻഡേഷനിൽ അടുത്ത കഥയും വരും. അപ്പോൾ ഓൾറെഡി നമ്മുടെ ചാനലിൻ്റെ പേരൊന്ന് നോക്കിയിട്ട് ആ ഒരു കഥ കയറി കാണുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്നും പറയാൻ ആരും മടിക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട കേട്ടോ. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളും അതുപോലെ തന്നെ പ്രൊമോസ് റിവ്യൂസും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറ്റൊരു കഥയിലൂടെ കാണാം. സിയോഗി, thank you.